ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Marian തീർത്ഥാടന കേന്ദ്രമായ പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ എട്ടുനോമ്പ് പെരുന്നാൾ ആരംഭിച്ചു. പെരുന്നാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോസഫ് പള്ളിക്കൽ കൊടികയറ്റി. ട്രസ്റ്റിമാരായ K T Shaji, Eldho Elias, secretary T M Yakob, convener P P Eldho എന്നിവരും വിശ്വാസികളും സന്നിഹിതരായിരുന്നു. ഇന്ന് വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥനയും ഏഴിന് സുവിശേഷ യോഗവും നടക്കും. ഫാദർ തങ്കച്ചൻ അരീക്കൽ, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ എന്നിവർ പ്രസംഗിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിവസവും രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയും എട്ട് പതിനഞ്ചിന് വിശുദ്ധ കുർബാനയും വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥനയും ഏഴിന് സുവിശേഷ യോഗവും ഉണ്ടാകും. പെരുന്നാൾ സെപ്റ്റംബർ എട്ടിന് സമാപിക്കും.